എവിടെ പോവാന്ന് വെറുതെ കരകുളം. കരകുളം വെറുതെ പോയിട്ട് വരാം.
നമസ്കാരം മച്ചാന്മാരെ. വെറുതെ റൂമിൽ അടഞ്ഞിരിക്കുമ്പോഴാണ് എവിടെയെങ്കിലും ഒന്ന് പോയാലോ എന്നുള്ള തോന്നൽ. അപ്പോൾ നേരെ അടുത്ത KSRTC bus സ്റ്റാൻഡിൽ കയറി. ഈ ബസ് എവിടേക്കാണ് പോകുന്നത് എന്താണെന്നൊന്നും നോക്കിയില്ല. ലാസ്റ്റ് സ്റ്റോപ്പ് ഏതാ അവിടേക്ക് 2 ടിക്കറ്റ് തരാൻ പറഞ്ഞു. ഞാനും എൻ്റെ അനിയനും ഉണ്ടായിരുന്നു കൂടെ. കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ബസ് ഇതാ പുറപ്പെട്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് പിന്നെ ഒന്ന് ബസ്സിൽ കയറുന്നത്. ഒരുപാടായി നമ്മൾ പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ കയറിയതാണ്. അതിനുശേഷം പിന്നെ അങ്ങനെ ബസ് യൂസ് ചെയ്യാറില്ല. നമുക്ക് ബൈക്കോ അല്ലെങ്കിൽ കാറോ ആയിട്ട് പോകുന്നതുകൊണ്ട് ബസ് അങ്ങനെ യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിൻ്റെ ഒരു നൊസ്റ്റാൾജിയ എന്തായാലും ഉണ്ടായിരുന്നു. റോഡിൻ്റെ നടുക്കാണ് ഒരു അമ്പലം. രണ്ട് സൈഡിലൂടെയും റോഡിൻ്റെ നടുക്കൊരമ്പലം. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്ത് ബസ് നിർത്തുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. പക്ഷെ നമ്മൾ മലപ്പുറത്ത് അത്ര തിരക്കൊന്നുമില്ല കേട്ടോ തിരുവനന്തപുരത്ത് ബസ്സിൽ. എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ബസ്സുകളുള്ളതുകൊണ്ടായിരിക്കും. ഈ ബസ് ലാസ്റ്റ് എവിടെ എത്തുക, അവിടുന്ന് എങ്ങനെ തിരിച്ചു വരാമെന്ന് ഒരു ഐഡിയ ഇല്ലാതെയാണ് പോകുന്നത്. എത്തുമ്പോൾ എത്തട്ടെ. പിന്നെ ഇത് തിരുവനന്തപുരം വരുമ്പോൾ ഞാൻ എന്നും കാണുന്ന സ്ഥലമാണ്. ഒന്ന് കയറണമെന്നുണ്ട്. പങ്കായം റെസ്റ്റോറൻ്റ് ആണത്. തൊട്ട് പുറത്ത് നമുക്കൊക്കെ നോട്ട അച്ചടിച്ചിരുന്ന സ്ഥാപനമുണ്ട്, റിസർവ് ബാങ്ക്. നമ്മൾ പണത്തിൻ്റെ പിന്നാലെ ഓടുന്നു, അവരടിച്ചിട്ട് നാട്ടുകാർക്ക് കൊടുക്കുന്നു. ബസ് നേരെ ചെന്നിറങ്ങിയത് KK കോട്ടയിലാണ്. KK കോട്ടയിലെ ആദ്യത്തെ കനി തന്നെ ഇതൊക്കെയാണ്. ഓ, അത്തറുടെ സ്മെല്ല്, യാ മോനെ സൂപ്പർ. പിന്നെ എവിടെ ചെന്നാലും ഒരു കടലക്കാരനെ കാണുമല്ലോ. ഒരു പൊതി കടലയും മേടിച്ച് കുറിച്ചുകൊണ്ട് നടക്കാം. അപ്പോൾ നമ്മൾ അനിയനാണ് കടല വാങ്ങിക്കുന്നത്. കടലൊക്കെ എല്ലായിടത്തെയും പോലെ ഇവിടെയും 10 രൂപ തന്നെ ഉള്ളൂ. അളവിലാണല്ലോ അല്ലെങ്കിൽ ഇവരെ കളി. ഈ ഒരു ടൈപ്പ് ഗേറ്റ് ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കടന്നു പോകുന്നത് ഇങ്ങനെ ഫുൾ റൗണ്ട് ഉള്ളത് കേട്ടോ. ഇതാണ് എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പടത്തിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ പ്രാവ് വന്ന് തിന്നണ. സോറി, വളർത്തുന്ന പ്രാവുകൾ ഇങ്ങനെ വന്ന് തിന്നത് കാണാറുണ്ട്. പക്ഷേ ഈ അമ്പലപ്രാവ് ഇങ്ങനെ വന്ന് കഴിക്കുന്നത് ആദ്യമായിട്ട് കാണാണ്. നമ്മളിട്ട് കൊടുത്ത കടലൊക്കെ തിന്നിക്കണം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ മുതൽ ഞാൻ കാണുന്നത്. അപ്പോൾ ഇവിടെ ആണല്ലേ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷമിക്കണം, തിരുവനന്തപുരത്തുള്ളൊരു പൊങ്കാല ഇടാൻ വരരുത്, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ആദ്യമായിട്ട് കാണാം. ഇതൊക്കെ നമുക്ക് വഴിയോര കാഴ്ചകളാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് സാധനങ്ങളായിട്ട് വീട്ടിലായിരിക്കും. നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള മുന്തിരിയാണ്. അവിടെ തന്നെ ചൂട് ചായയാണ്. നല്ല ചൂടായിരുന്നു നട്ടുച്ച നേരത്താണ് പോയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, 2 ജ്യൂസ് പറഞ്ഞു. ഒരുപാട് ആളും ബഹളമുള്ളൊരു ഏരിയ കേട്ടോ, നട്ടുച്ചക്കാണെങ്കിൽ പോലും.
ഈ തിരക്കിനിടയ്ക്ക് എന്നെ ഹഠാത് ആകർഷിച്ച ഒരു ചേച്ചിയാണ് ഇരിക്കുന്നത്. വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, പച്ചക്കറിയാണ് കാര്യങ്ങളാണ്, പക്ഷെ വളരെ കുറച്ചേ ഉള്ളൂ എല്ലാ ഐറ്റംസും. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് പുള്ളിക്കാരിയുടെ വീട്ടിലുണ്ടാക്കുന്നതാണ് ഇതൊക്കെ. ചെറുനാരങ്ങ മുതൽ തക്കാളി എവിടെയാണോ എന്നെനിക്കറിയില്ല, ചിലപ്പോൾ ആയിരിക്കും. കേരള സംസ്ഥാന ഭാഗ്യക്കുറി. അതിനിടയ്ക്ക് നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് വന്നിട്ടുണ്ട്. ജ്യൂസ് അടിച്ചുകൊണ്ട് നമുക്ക് ബാക്കി സ്ഥലങ്ങൾ കൂടെ കാണാം.
നോക്ക്,
രണ്ട് സൈഡും നല്ല അടിപൊളി കച്ചവടങ്ങളും ആപ്പിളും ഓറഞ്ചും മുന്തിരിയും എല്ലാം ഉണ്ട്. കേരള ബാങ്കിൻ്റെ നല്ലൊരു വലിയ ബിൽഡിംഗ്.
നമുക്ക് പോവാ. ഇതാണ് കിഴക്കേക്കോട്ട അങ്ങാടി കേട്ടോ.
പിന്നെ വണ്ടികൾ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിൽ പാർക്കിംഗ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. പിന്നെ എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയ ബിൽഡിങ്ങുകളാണ്. ഓടിട്ട് അതിൻ്റെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഓ, അത് നാവ് ചൊറിയൽ തുടങ്ങിട്ടാ അല്ലേ?
ഇത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തെ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള അമ്പലമാണെന്നാണ് പറയപ്പെടുന്നത്.
എനിക്ക് കയറും.
എന്തായാലും ഈ ഒരു ആംബിയൻസ് അടിപൊളിയാണ്. നമ്മൾ പാൻ്റ് ഇട്ടിട്ടാണ് പോയത്, അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി നോക്കാമായിരുന്നു. പാൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറ്റൂല. അവിടെ നല്ല അടിപൊളി ഒരു കുളമുണ്ട്, പക്ഷേ ഫുൾ സൈഡ് കമ്പി കെട്ടി വെച്ചേക്കാണ്, ഒരുത്തനും ഇറങ്ങാൻ പറ്റില്ല. ഇനി എവിടെയെങ്കിലും ഗേറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അടുത്ത ആഴ്ച ഒന്നുകൂടി പോകണമെന്നുണ്ട്, അപ്പോൾ ഒന്ന് ഇറങ്ങി കുളിക്കാമല്ലോ. തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം നല്ലൊരു കുളത്തിലോ ആറ്റിലോ ഒന്നും ചാടി ഒന്നും കുളിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ ഒരു വ്യൂ കുറച്ചും കൂടി വൈകുന്നേരമാണെങ്കിൽ സൂര്യാസ്തമയം നേരത്താണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ. നമ്മൾ പഴയ രാജകൊട്ടാരം പോലത്തെ ഒരു സെറ്റപ്പ് സംഭവം. ഒന്നും പറയാനില്ല, എത്രയോ നീളത്തിൽ അവരത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ആ വക പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരത്താണ് ഇത് കാണുന്നത്. സ്മാർട്ട് വാച്ചൊക്കെ മക്കി പോലെ വെച്ചേക്കുന്നത്. ബസ്സിൽ തിരിച്ച് കയറി ഞങ്ങൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുവാണ്. പോണ പോക്കിനാണ് ഇത് പോണത്. ഇതാണ് നമ്മളെ പഴവങ്ങാടി കണ്ടില്ലേ, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം കണ്ടു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട്.